ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ പരിശുദ്ധ ദൈവം എനിക്കൊരുക്കിത്തരുന്ന ഈ അസുലഭ സന്ദർഭത്തെ വീണ്ടും സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിലെ ചെറിയൊരു ഭാഗം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ദൈവാത്മാവിൽ ഇന്ന് രാവിലെ വീണ്ടും ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വചനം തന്നും വാഗ്ദാനങ്ങൾ തന്നും വ്യാഖ്യാനങ്ങൾ തന്നും എപ്പോഴും ധന്യരാക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഒരിക്കൽ കൂടെ ഞാൻ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് വളരെ ലളിതമായിരിക്കുന്നൊരാശയം നിങ്ങളോട് പങ്കുവെക്കട്ടെ. അതിനാധാരമായി യെശയ്യാ പ്രവചനം അറുപത്താറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം അറുപത്തിയാറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം: അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ ഭാഗം നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഈ ഡെയിലി ഡിവോഷനിൽ തന്നെ ഞാൻ നിങ്ങളോട് ആ ഒരു ഭാഗം പങ്കുവച്ചിട്ടുണ്ട്. ലോകത്തിൽ മനുഷ്യനെ ആശ്വസിപ്പിക്കാൻ ഏറ്റവും കഴിവുള്ളത് അമ്മയ്ക്കാണ്. അമ്മമാരെല്ലാവരെയും, എന്നെ കേൾക്കുന്ന എല്ലാ അമ്മമാരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ഈ വാക്ക് അടിവരയിടണം. നിങ്ങളുടെ കഴിവ്, ഒരമ്മയുടെ അപാര കഴിവ് വേദപുസ്തകത്തിൽ ഞാൻ വായിച്ച് ഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളമ്മയാണെങ്കിൽ നിങ്ങളുടെ കഴിവിനെക്കുറിച്ച് നിങ്ങളറിയണം. ആ കഴിവിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മക്കളെ ആശ്വസിപ്പിക്കാനുള്ള കഴിവ്. നിങ്ങളത് ഉപയോഗിക്കണം. കുഞ്ഞുങ്ങളെ തണുപ്പിക്കണം, അവരെ ആശ്വസിപ്പിക്കണം. അതുകൊണ്ടാണ് അമ്മയേക്കാൾ ആശ്വസിപ്പിക്കാൻ മറ്റൊരാൾ ഈ ലോകത്തിലില്ലാത്തതുകൊണ്ടാണ് അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുമെന്ന് ഉപമാലങ്കാരത്തിൽ പറയപ്പെട്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ ഒരു വാക്ക് മാത്രം അമ്മമാരോട് ഓർപ്പിച്ച് ഞാൻ ആ ഭാഗത്തുനിന്ന് മാറാം. അടുത്തൊരു കൊച്ചു വാചകം ടാഗ് ചെയ്ത് തൂക്കിയിട്ടിരിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറില്ലേ, ഈ നല്ല വാക്യത്തിൻ്റെ കീഴെ ഒരു ചെറിയ ടാഗ് ചെയ്ത് തൂക്കിയിട്ടിരിക്കുന്നത് പോലെ ചെറിയ വാചകം. ആ വാചകം എങ്ങനെയാണ്? നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. ആശ്വസിപ്പിക്കാൻ ഒരു ദൈവമുള്ളത് ഭയങ്കര ഭാഗ്യമാണ്. എന്നെയൊക്കെ സംബന്ധിച്ച്, ഇത് കേൾക്കുന്ന നമ്മളീ പലരെ സംബന്ധിച്ച് ആരും അനുകൂലമായിട്ടില്ലെങ്കിലും ആശ്വസിപ്പിക്കാൻ ഒരു ദൈവമുണ്ടെന്നുള്ളത്, ഓഹ്, അത്രയും വലിയ ആശ്വാസം വേറൊന്നുമില്ല. ആശ്വസിപ്പിക്കാൻ ഒരു ദൈവമുണ്ട്, അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ അടുത്ത വാചകം, ആശ്വസിക്കാനൊരു പ്ലേസ്, ഒരു സ്ഥലം.
നിങ്ങൾ എവിടെയെങ്കിലും ആശ്വാസം പ്രാപിക്കുമെന്നല്ല, യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. ഇത് യഹൂദന്മാരോടായിട്ട് പറയുന്ന, അല്ലെങ്കിൽ ആ ആ കാലഘട്ടത്തിലൊരു പ്രവചന വാക്കാണ്. അതിന് ഇമ്മീഡിയറ്റ്ലി തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ തന്നെ ഇതിനൊരു പ്രവചന ധ്വനിയുണ്ട്. ഞാൻ അത്രയൊന്നും ദൈവശാസ്ത്രപരമായിട്ടും പ്രവചനപരമായിട്ടും വാക്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നമുക്കുള്ള കാര്യം പറയാം. നാം ഈ ആശ്വസിപ്പിക്കുക എന്നുള്ളതിന് കംഫർട്ട് എന്നൊരു വാക്കാണല്ലോ ഇംഗ്ലീഷിൽ എടുത്തിരിക്കുന്നത്. സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എത്രയോ പേരുടെ അതിഥിയായി പല വീടുകളിൽ താമസിച്ചിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ എയർപോർട്ടിൽ നിന്ന് എന്നെ ശുശ്രൂഷയ്ക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ വരും. നല്ല വാഹനമായിരിക്കും. നല്ല വാഹനമൊക്കെ അറിയുമ്പോൾ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട് സീറ്റിൽ എന്നെ ഇരുത്തി സീറ്റ് ബെൽറ്റൊക്കെ ചിലപ്പോൾ അവർ തന്നെ ഇട്ട് തരും. ഞാനിതൊക്കെ ഇങ്ങനെ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അനുഭവിക്കും. ഒത്തിരി സ്തോത്രം ചെയ്തുകൊണ്ട് വളരെ റെസ്പെക്റ്റോടെ. വണ്ടി ഓടാൻ തുടങ്ങുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളിനോട് ചോദിക്കാറുണ്ട്, പാസ്റ്റർ കംഫർട്ടാണോ കംഫർട്ടാണോ കാലൊക്കെ നീട്ടി വയ്ക്കാൻ പറ്റുന്നുണ്ടോ, സീറ്റ് കുറച്ചുകൂടെ പുറകോട്ട് ചരിച്ചിടണോ, കംഫർട്ടാണോ പാസ്റ്റർ, നമുക്കൊരു ഇച്ചിരി ദൂരം ഒരു ഒരു മണിക്കൂർ യാത്രയുണ്ട്, കംഫർട്ടാണോ? നിങ്ങൾ ചോദിക്കാറുണ്ടോ ആരോടെങ്കിലും? അതെയോ മൂലയിലിരുന്ന് എങ്ങനെയും ഇടിച്ചു കുത്തി വലിയ ഹൈ റേഞ്ചിൽ ജീപ്പിനകത്ത് അഞ്ച് പേര് പോകുന്ന ജീപ്പിനകത്ത് ഇരുപത്തഞ്ച് പേരെ കയറ്റി കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന പോലെ അതൊരു കംഫർട്ട് യാത്രയാണോ? എപ്പോഴും ആളുകൾ ചോദിക്കും, കംഫർട്ടാണോ? റൂമിലൊക്കെ കൊണ്ട് താമസിക്കുമ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് മൂന്ന് പില്ലോയൊക്കെ വെച്ച് കുപ്പിയിൽ വെള്ളമൊക്കെ വെച്ച് ഒരു ബോട്ടിൽ ചൂടുവെള്ളം ഒരു ബോട്ടിൽ തണുത്ത വെള്ളം വെച്ച് ഫ്രൂട്ട്സും നട്ട്സൊക്കെ മേശപ്പുറത്ത് വെച്ച്, അയ്യോ ഞാൻ സന്തോഷത്തോടെ, ഞാനിതിനൊന്നും അർഹനല്ല, പക്ഷെ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുക കേട്ടോ, ഞാൻ ഞാൻ ഈ കാര്യം തെളിയിക്കാൻ പറയും, ഞാൻ എൻ്റെ അനുഭവങ്ങൾ എപ്പോഴും ഓർത്ത് പറയുന്നത് എനിക്ക് സന്തോഷമായിട്ട് പറയുക. എന്നിട്ട് ആ റൂമിനകത്തിടാനുള്ള നല്ല പുതിയ ചെരുപ്പ്, ബാത്റൂം ടവലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചിലപ്പോൾ രാവിലെ ഉണർന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ ബെഡ് കോഫിയും കൊണ്ട് വരുമ്പോഴോ ആളുകൾ ചോദിക്കും, പാസ്റ്റർ കംഫർട്ടായിരുന്നോ കംഫർട്ടായിരുന്നോ? ആ ചോദ്യം നിങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ഈ വാക്യം വായിച്ചപ്പോൾ ഒരതിഥിയായി ചെല്ലുമ്പോൾ യാത്രയിലും ആ റൂമിലും ആ വീട്ടിലുമൊക്കെ നമ്മൾ കംഫർട്ടാണോ എന്നത് ആതിഥേയരുടെ ആശങ്കയാണ്. അവർ ചോദിച്ചുകൊണ്ടിരിക്കും ചോദിച്ചുകൊണ്ടിരിക്കും.
ഞാൻ നിങ്ങളോട് ഈ വാക്ക് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പൊങ്ങി വന്നത് പറയട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യെരൂശലേം എന്ന് പറയുന്നത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയുടെ മധ്യഭാഗത്ത് അവരുടെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. നമ്മൾ കേരളത്തിൽ താമസിക്കുന്ന സാധാരണക്കാർ, വിദേശ രാജ്യങ്ങളിൽ മലയാളിയായി ജനിച്ച് ഭാഗ്യം കൊണ്ട് പഠനമെല്ലാം കഴിഞ്ഞ് ഒത്തിരി കടമ്പകൾ കടന്ന് നല്ല നല്ല രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങളെവിടെ ആയിക്കോട്ടെ, മിഡിൽ ഈസ്റ്റിലോ യു എസിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ എവിടെ ആയിക്കോട്ടെ, യു കെയിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും സംസ്ഥാനത്ത് എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഈ വാക്ക് വെച്ച് ഞാനൊരു ചോദ്യം ചോദിക്കാം ചോദ്യം ചോദിക്കാം ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കംഫർട്ടാണോ? നിങ്ങളുടെ വീട്ടിൽ അതിനേക്കാൾ പറ്റിയൊരു സ്ഥലം ഏത് യെരൂശലേമാ ഉള്ളേ? നമ്മുടെ യെരൂശലേം, നമ്മുടെ വീട്. നമ്മുടെ വീട്ടിൽ നമ്മൾ കംഫർട്ടാണോ? നിങ്ങൾക്കൊരു ചർച്ചുണ്ടോ? ആ ചർച്ചിൽ നിങ്ങൾ കംഫർട്ടാണോ? ഒത്തിരി ആളുകളല്ല ദൈവമക്കളെ, ഒരു കുറ്റവും പറയും അവിടെ തന്നെ നിൽക്കും. എനിക്കതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാവുന്നില്ല. ബ്രോ, അവിടെ അങ്ങ് പ്രാർത്ഥനയില്ല, ഒന്നുമില്ല, എന്നും അങ്ങ് തമ്മിൽ വഴക്കാ, ചുമ്മാ വരുന്ന ഉറക്കം തൂങ്ങും. എന്നാൽ പിന്നെ എന്തിനാ വെറുതെ സമയം കളയുന്ന? ഒരു തീരുമാനം എടുത്തുകൂടെ? നിങ്ങൾ നിങ്ങളുടെ കോൺഗ്രിഗേഷനിൽ കംഫർട്ടാണോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഗൗരവമായിട്ടത് എടുക്കുന്നില്ല? നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ ആത്മീക വർധനവ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കള്ളിനും കഞ്ചാവിനും അടിമപ്പെടുത്താതെ ഉപദേശപരമായിട്ട് കൊണ്ടുവന്ന് ദൈവകൃപയിൽ നിർത്താൻ പറ്റുന്ന ഉപദേശങ്ങൾ, ആത്മീകതയുണ്ടോ? നിങ്ങളവിടെ കംഫർട്ടാണോ? പരിശുദ്ധാത്മവ്യാപാരമുണ്ടോ? നിങ്ങൾക്ക് കിട്ടേണ്ട ആത്മീയം കിട്ടുന്നുണ്ടോ? അതെയോ നിങ്ങൾ അതിനുവേണ്ടി പുറമേ കറങ്ങി നടക്കുവാണോ? മക്കളെ, നിങ്ങൾ പഠിക്കുന്ന കോളേജ് അതൊന്നൊരു ആത്മീക സ്ഥാപനമല്ല എങ്കിൽ പോലും ഒത്തിരി പിള്ളേർ കംഫർട്ടല്ല. അവർ കരഞ്ഞ് റാഗിങ് അത് ഇതൊക്കെയായിട്ട് എന്തിനേറെ പറയുന്നു, ടീച്ചേഴ്സിൽ ഫാക്കൽറ്റി പോലും പാർഷ്യാലിറ്റി കാണിക്കുക, ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക, അതുകൊണ്ട് ചോദിക്കുക കേട്ടോ, പ്രാർത്ഥിക്കാൻ പോവുക, അല്ലാതെ ഞാൻ ആൾ കളിക്കുകയല്ല. നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പൊന്നുമോനെ പൊന്നുമോളെ നീ കംഫർട്ടാണോ? അല്ലെങ്കിൽ അപകടമാണ്, അപകടമാണ്. ചിലരുടെ കൂടെ ജീവിച്ച കംഫർട്ടായിരിക്കുകയല്ല. ഭാര്യ ഭർത്തൃബന്ധം ഒരു കംഫർട്ട്, ഒരു ഭയങ്കര ആശ്വാസം വേണ്ടേ? കാശുകാരനാണോ, ഭയങ്കര സൗന്ദര്യമുള്ള പേഴ്സണാലിറ്റി ഉള്ള ആളാണോ, ജീവിത പങ്കാളി ഭയങ്കര സുന്ദരിയാണോ, ഇതൊന്നുമല്ല വിഷയം. നിങ്ങൾ രണ്ടുപേരും കൂടി ജീവിക്കുന്നു, അഞ്ച് കൊല്ലമായി പത്ത് കൊല്ലമായി ചിലപ്പോൾ രണ്ട് മാസമായി കാണുള്ളൂ. കംഫർട്ടാണോ? ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നു, ഒരു സാന്ത്വനം. പണമൊക്കെ കുറവാ, പണമൊക്കെ കുറവാ, ചില കഴിവും കുറവാ, നോ പ്രോബ്ലം. അതൊന്നുമല്ല കംഫർട്ടിൻ്റെ പ്രാധാന്യത. ഒരു സ്നേഹം, ഒരു ബന്ധം, ഒരു കരുതൽ, ഒരു സ്നേഹത്തിൻ്റെ വിളി, കരുതുന്നു എന്ന തോന്നൽ ഉണ്ടോ? കംഫർട്ടാണോ?
ആണോ? നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിൽ കംഫർട്ടാണോ? എന്നും കേൾക്കുന്ന എന്താ? മേലുദ്യോഗസ്ഥൻ ചീത്ത ചൊവയോടെ സംസാരിക്കുന്നു, വല്ലാത്തൊരു നോട്ടം നോക്കുന്നു. ചേച്ചി കംഫർട്ടാണോ? അല്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥരാവും, പ്രശ്നത്തിലാവും. ഇവിടെ ഈ വാക്യം പറയുന്നു, യെരൂശലേമിൽ നിങ്ങൾ പക്ക കംഫർട്ടായിരിക്കും എന്ന് ദൈവം പ്രോമിസ് ചെയ്യുക. കാരണം യെരൂശലേം ദൈവത്തിൻ്റെ നഗര. എൻ്റെ നഗരത്തിൽ, എൻ്റെ വീട്ടിൽ, ഞാൻ മാറ്റിയിട്ടിരിക്കുന്ന പട്ടണത്തിൽ വരുന്ന ഒരുത്തൻ അസ്വസ്ഥനാകരുത്. അത് ദൈവത്തിൻ്റെ പിടിവാശിയാണ്. ദൈവം പറയുന്നു, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും എന്ന് കർത്താവ് പറയുന്നത്. എൻ്റെ വീട്ടിലേക്ക് വാ, എൻ്റെ പട്ടണത്തിലേക്ക് വാ, യെരൂശലേം മഹാരാജാവിൻ്റെ നഗരം വാ. അവിടെ ഏത് ജാതിക്കാരൻ എവിടെ നിന്ന് വന്നാലും അവൻ ഉപദ്രവിക്കപ്പെടരുത്. അവൻ താടിക്ക് കൈയും കൊടുത്ത് ഒറ്റ അവനെ പറ്റിക്കരുത്, അവൻ്റെ പോക്കറ്റ് അടിച്ചുകൊണ്ട് പോകരുത്, അവനെ ചീറ്റ് ചെയ്യരുത്. ദൈവത്തിൻ്റെ വാശിയാണ്. കർത്താവേ, നമുക്ക് ദൈവസന്നിധിയിൽ ഈ വാക്യം വെച്ചൊന്ന് പ്രാർത്ഥിക്കാം. എന്തെങ്കിലും കാരണവശാൽ ഞാൻ ഈ പറഞ്ഞ മേഖലകളൊക്കെ സത്യത്തിൽ വേണ്ടതല്ലേ? നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ പിള്ളേരും കംഫർട്ടാകണ്ടേ? ഇതിന് പകരം കുടിച്ച് വഴക്കുണ്ടാക്കി പിള്ളേരും പേടിച്ച് പൂച്ചയെ കണ്ട എലിയെ പോലെ കട്ടിലിൻ്റെ ചോട്ടിൽ ഒളിച്ച്, എൻ്റെ പൊന്നച്ചാച്ച ആശ്വാസം കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളി മക്കളും കംഫർട്ടാന്ന് നിങ്ങൾ ഉറപ്പുവരുത്ത്. ദൈവത്തെ കണ്ടു പഠിക്കും. ദൈവം പറയുന്നു, എൻ്റെ യെരൂശലേമിൽ, എൻ്റെ പട്ടണത്തിൽ, എൻ്റെ ആലയം ഇരിക്കുന്ന നഗരത്തിൽ നിങ്ങളാര് വന്നാലും ഉപദ്രവിക്കപ്പെടാൻ. ഞാൻ അക്ഷരികമല്ല, ഇന്നത്തെ രാഷ്ട്രീയമല്ല പറയുന്നത്, ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ആത്മീകമാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ഭാഗം പറയുക, അവിടെ നിങ്ങൾ കംഫർട്ടായിരിക്കും. എനിക്കറിയില്ല, ഞാൻ ഈ വാക്കൊക്കെ ബുദ്ധി എന്ന് പറയുന്നതല്ല, ആത്മാവ് എന്നോട് പറയുന്നത് ഒരുപാട് പേരെ ബലപ്പെടുത്താൻ. നിങ്ങൾക്കത് തോന്നുന്നുണ്ടോന്നറിയില്ല, ഞാനിത് പഠിച്ചു പറയുന്നതോ ഒരു ബുക്കിൽ റെഫർ ചെയ്തല്ല, കർത്താവിൻ്റെ കാഴ്ചപ്പാടിൽ പറയുക. നമ്മുടെ വീടിനെക്കുറിച്ച്, ഞാനൊരു ചർച്ചിൻ്റെ പാസ്റ്ററാണ്. ഞാനെൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും പറയും, ഓരോ ഏരിയയിൽ പാർക്കിംഗ് ഏരിയ മുതൽ പ്ലാറ്റ്ഫോമിൽ വരെ നിൽക്കുന്നവരോട് പറയും, ഇവിടെ വരുന്നവൻ കംഫർട്ടായിരിക്കണം, അവനെ ഒരു സ്ഥലത്ത് സമാധാനത്തോടെ ഇരുന്ന് ആരാധിക്കാൻ അനുവദിക്കണം. വരുമ്പോഴത്തേക്കും നിങ്ങൾ സാറ് കളിക്കരുത്. ഞാൻ ആ കാര്യത്തിനകത്തൊക്കെ അസ്വസ്ഥനാണ്. കാരണം സഭ ആളുകൾക്ക് കംഫർട്ടായിരിക്കണം.
വീട്, സ്കൂൾ നടത്തുന്നവരൊക്കെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഉത്തരവാദിത്തപ്പെടണം. നിങ്ങളുടെ പിള്ളേർക്ക് നൂറിൽ നൂറ് പേരും ജയിച്ചോ എന്നുള്ളതല്ല. ഒരു വിദ്യാർത്ഥിയെ പേരൻസ് അവിടെ കൊണ്ടാക്കുമ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചറാണെങ്കിൽ നിങ്ങളുടെ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് പഠിക്കാൻ വന്ന കുഞ്ഞ് കംഫർട്ടായിരിക്കണം. മറ്റുള്ളവരാൽ ഉപദ്രവിക്കപ്പെടരുത്. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കണം. നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ ദൈവവൈതലാണെങ്കിൽ, നിങ്ങളൊരു കൊച്ചു കട നടത്തുന്ന ആളാണെങ്കിൽ പോലും അവിടെ വരുന്ന ആളുകൾ, അവിടുത്തെ സ്റ്റാഫ് ആരാലും ഉപദ്രവിക്കപ്പെടരുത്. കംഫർട്ടായിരിക്കണം. എൻ്റെ കൂടെ ജീവിക്കുന്നയാൾ, എൻ്റെ കൂടെ വിശ്വസിച്ച് നിൽക്കുന്നയാൾ ഇറങ്ങി വ ഞാൻ എല്ലാവരോടും പറയാട്ടോ, എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങി വന്നയാൾ, അപ്പൻ എന്ന സ്ഥാനത്ത് എന്നെ കാണുന്ന എൻ്റെ പൊന്നോമന മക്കൾ എൻ്റെ കൂടെ കംഫർട്ടായിരിക്കണം. വാഹനം ഓടിക്കുമ്പോൾ പോലും ചുമ്മാ ആൾ കളിച്ച് റോട്ടിൽ കൂടെ ഹൈ സ്പീഡിൽ ഓടിച്ച് ഓവർടേക്ക് ചെയ്ത് ട്രിപ്പറിൻ്റെ അടിയിലേക്ക് ഓടി പിള്ളേരെ അതിനകത്ത് പേടിച്ച് ഡാഡി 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 എന്ന് വിളിച്ച് കംഫർട്ടാണോ അവർ എന്നെ കാണിക്കുന്നേ എന്നെ കാണിക്കുന്നേ? മിടുക്കം കളിക്കരുത്. ഏറ്റവും വലിയ സാന്ത്വനം, എൻ്റെ കൂടെ നിങ്ങളെന്നും കംഫർട്ടായിരിക്കും. പറയാമോ? ഓരോരുത്തർക്കും പറയാമോ? ഇല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിച്ചങ്ങനെ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് കംഫർട്ടായിരിക്കണം. അസ്വസ്ഥനാകരുത് കേട്ടോ. എൻ്റെ യെരൂശലേമിൽ നിങ്ങൾ കംഫർട്ടായിരിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദൂതിനായി സ്തോത്രം. ഞങ്ങൾക്ക് മനസ്സിലായി കർത്താവേ, കർത്താവ് എന്താ ഉദ്ദേശിച്ചതെന്ന്. അത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നാഥ, ഞങ്ങൾ മറ്റുള്ളവർക്ക് കംഫർട്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർ അങ്ങനെ ആയിരിക്കട്ടെ. വീട്, ഓഫീസ്, സ്ഥാപനം, സഭ എല്ലാം പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇതറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.